മാറുന്ന കാലത്തിനൊപ്പം മാറ്റങ്ങളുമായി വിദ്യാലയങ്ങൾ. സ്കൂളുകളിൽ ഇനി റോബോട്ടുകൾ പഠിപ്പിക്കും. വെള്ളിനേഴി കുറ്റാനശ്ശേരി AUP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും റോബോട്ടിനെ പരിചയപ്പെടുത്തി. വിദ്യാർത്ഥികൾക്ക് റോബോട്ട് ക്ലാസ് എടുത്തു.
ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്?
ലേക്ക് ബൈക്കാലാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകം.
ഗ്രഹങ്ങൾ പറഞ്ഞാൽ എന്താണ്?
ഗ്രഹങ്ങൾ എന്നത് സൗരയൂഥത്തിലെ വലിയ ഖഗോള വസ്തുക്കളാണ്. അവ സ്വന്തമായി പ്രകാശമുണ്ടാക്കാതെ സൂര്യനെ ചുറ്റുന്നു.
മാറുന്ന കാലത്തിനൊപ്പം ഗ്രാമീണ പ്രദേശങ്ങളിലെ വിദ്യാലയങ്ങളും മുന്നേറുന്ന കാഴ്ചയാണ് വെള്ളിനേഴി കുറ്റാനശ്ശേരി AUP സ്കൂളിൽ കണ്ടത്. മനുഷ്യനിർമ്മിത റോബോട്ട് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും റോബോട്ട് ഉത്തരം നൽകി.
രണ്ടാമത്തെ ലോകമഹായുദ്ധം 1939 മുതൽ 1945 വരെയും നടന്നു.
സോളാർ സിസ്റ്റം എന്താണ്?
സോളാർ സിസ്റ്റം സൂര്യനെ കേന്ദ്രീകരിച്ച് ഭ്രമണപഥത്തിൽ എട്ട് ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ധൂമകേതുക്കൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, മറ്റ് സൗരജ്വാലകൾ എന്നിവ ഉൾപ്പെടുന്നതാണ്.
ഏറെ വൈകാതെ വ്യാപകമാകാൻ പോകുന്ന റോബോട്ടുകളും AI സാങ്കേതികവിദ്യയും സംബന്ധിച്ച് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്താൻ സ്കൂളിൽ റോബോട്ടുകളെ പ്രദർശിപ്പിച്ചു. റോബോട്ടിന്റെ പ്രവർത്തനം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നേരിൽ കണ്ടു. സ്കൂൾ മാനേജർ മുരളി വളാങ്കുളം പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. കാലഘട്ടത്തിന് അനുസൃതമായ വിദ്യകൾ പ്രയോജനപ്പെടുത്തി വിദ്യാർത്ഥികളുടെ പഠന സൗകര്യം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ അവരെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യമെന്ന് സ്കൂൾ മാനേജർ മുരളി വളാങ്കുളം പറഞ്ഞു.
ഏതൊരു കുട്ടിയും കുറ്റാനശ്ശേരി സ്കൂളിലേക്ക് കയറി വരുമ്പോൾ ആ കുട്ടിക്ക് ഈ റോബോട്ടിക് സംവിധാനം വെച്ച് ടീച്ചേഴ്സിൻ്റെ അപ്പുറത്ത് കമ്മ്യൂണിക്കേറ്റഡ് ഇംഗ്ലീഷ്, ജനറൽ നോളേജ്, അങ്ങനെയുള്ള IT യുഗത്തിലേക്കുള്ള പുതിയ കാൽവെപ്പിലേക്കാണ് ഈ സ്കൂൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളിലേക്കും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ അധ്യയന വർഷം മുതൽ കാലഘട്ടത്തിനനുസരിച്ച് സ്കൂളിൻ്റെ മാറ്റം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ഒരു നല്ല ഒരു കൂട്ടം അധ്യാപകരും നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സപ്പോർട്ടും ചെയ്തുകൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് IT യുഗത്തിലേക്ക് റോബോട്ടിക് സംവിധാനം വെച്ചിട്ടുള്ള വിദ്യാഭ്യാസ രീതിയിലേക്കാണ് ഈ അക്കാഡമിക് ഇയർ 25-26 അധ്യയന വർഷം മുതൽ ഇവിടെ തുടങ്ങാൻ പോകുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങുകളാണ് ഇവിടെ അവസാനിച്ചിട്ടുള്ളത്.
PTA president P Saheer Ali ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക A Rajalakshmi, PTA vice president Abdul Azeez, PTA executive അംഗം M Pramod, staff secretary K Shobhana, Pathakkara AUP school manager Sunil Chembath തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റേം റോബോട്ടിക്സ് വികസിപ്പിച്ചെടുത്ത റോബോട്ടാണ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്നത്. സ്റ്റേം റോബോട്ടിക്സിന്റെ സ്ഥാപകനും CEOയുമായ രാജശേഖരൻ റോബോട്ടിന്റെ പ്രവർത്തനം പരിചയപ്പെടുത്തി.
റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ ഒരു മേഖലയിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസ്.
ഭയങ്കരമാണ്. ഇപ്പം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതിൽ വരുന്ന ഒരുപാട് പ്രോഡക്ട്സും ഓരോ വർഷവും ഇത് ഇങ്ങനെ ഇതിൻ്റെ ഒരു ഗ്രോത്ത് 35 to 40% ആണ് ഇന്ന് ഇൻഡസ്ട്രി ഗ്രോത്ത് വരുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ജോബ് മാർക്കറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ വളരെ നേരത്തെ സ്കൂളിൽ തന്നെ നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു പഠനം തുടങ്ങണം എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് സ്റ്റെം റോബോട്ടിക്സ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്നിവിടെ കുട്ടനശ്ശേരി സ്കൂളിൽ, AUP സ്കൂളിൽ ഞങ്ങൾ ആദ്യമായിട്ടൊരു AI robot introduce ചെയ്യുന്നു. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ സെഷൻ കൊടുക്കുന്നു. പിന്നെ റോബോട്ടിക്സ് ആൻഡ് AI എങ്ങനെയാണ്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, കുട്ടികൾക്ക് അതിൻ്റെ ഫ്രീ ടൂൾസ് ഏതൊക്കെയാണ്, ഇതെങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇന്നിവിടെ പ്രൊവൈഡ് ചെയ്യുകയാണ്.
ടീച്ചിംഗ്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ്, പൊതുവിജ്ഞാനം, സ്കൂൾ പ്രവർത്തനങ്ങൾ, രക്ഷിതാക്കളുമായി ആശയവിനിമയം നടത്തൽ തുടങ്ങിയവ റോബോട്ട് നിർവഹിക്കും. ഏറെ കൗതുകത്തോടെയാണ് വിദ്യാർത്ഥികൾ റോബോട്ടിന്റെ പ്രവർത്തനത്തെ കണ്ടത്. പഠിപ്പിക്കുന്നതിൽ റോബോട്ടിന്റെ പങ്ക് ഏറെ സഹായകമാകുമെന്ന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പറഞ്ഞു.
ഞാൻ കുറ്റാനശ്ശേരി സ്കൂളിലെ ഒരു ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ റോബോട്ടിക്സിനെ കുറിച്ചുള്ള കുറേ പഠനങ്ങൾ ഞങ്ങൾ പഠിച്ചു. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി റോബോട്ടിനെ കുറിച്ചുള്ള പഠനങ്ങൾ. ഇതിലൂടെ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ, എഐനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അതിനാൽ ഞങ്ങൾ വളരെ സന്തോഷവാനാണ്.
റോബോട്ടിക്സിനെ കുറിച്ച് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് വരുന്ന ഇനിയുള്ള അധ്യയന വർഷത്തിൽ ഓരോ കുട്ടിക്കും ഉപകാരപ്രദമാവുകയും ചെയ്യും. അതുപോലെ ഏതൊരു സംശയവും നമുക്ക് റോബോട്ട്സിനോട് ചോദിക്കാനും ഏത് സംശയം നിവർത്തി വെക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കുട്ടികൾക്ക് തന്നെ ചോദിക്കുകയും ചെയ്യാം, അത് ടീച്ചർമാർക്കും ഒരു ഉപകാരപ്രദമാവും.
അപ്പോൾ ഇന്ന് ഇവിടെ നടന്നിട്ടുള്ള ഈ റോബോട്ടിക് എക്സ്പീരിയൻസ് എന്തായാലും കുട്ടികൾക്കും അതേപോലെ തന്നെ ഞങ്ങൾ പേരൻസിനും വളരെ നല്ലൊരു അനുഭവമായിരുന്നു. കാരണം പെട്ടെന്നൊന്നും കുട്ടികൾക്ക് കാണാനും ഇതിനൊന്നും പറ്റിയ ഒരു എക്സ്പീരിയൻസ് അല്ലല്ലോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അവർ നല്ലൊരു ക്ലാസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂളാണെങ്കിൽ AUP school Kuttanassery, നമ്മുടെ മാനേജർ അവരുടെ ഇത്രയും ഇമ്പ്രൂവ്മെൻറ്റ് കാരണം ഇന്റർനാഷണൽ ലെവലിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.